പാല ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദ് പദപ്രയോഗം പിൻവലിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദുമില്ല എന്ന് ചിലർ പറയാൻ കാരണമുണ്ട്. ആ രണ്ട് പേരുകളിലും ഒരു ജിഹാദിനെ കുറിച്ചും ഖുറാനിൽ പറയുന്നില്ല. ഒരു മുസ്ലിം സംഘടനയും ഇത്തരം ജിഹാദുകൾക്ക് ആഹ്വാനം ഔദ്യോഗികമായി നൽകിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കോടതിക്ക് അതുണ്ടെന്ന് പറയുവാൻ സാധിക്കുകയില്ല. തെളിവ് നൽകാനും അതുമായി ബന്ധപ്പെട്ടവർക്ക് കഴിയുകയില്ല. എന്നാൽ തെളിവുകളുടെ അഭാവം യാഥാർത്ഥ്യത്തെ നിരാകരിക്കുന്നില്ല. ഉദാഹരണത്തിന്, ഒരാൾ കൊല ചെയ്യപ്പെട്ടു. എന്നാൽ ആര്, എവിടെ, എങ്ങനെ കൊല ചെയ്തു എന്നതിന് യാതൊരു തെളിവുമില്ല എന്ന് വെച്ച് കൊലപാതകത്തെ നിരാകരിക്കാൻ സാധിക്കുമോ? തെളിവില്ലെന്ന് കരുതി, അഥവാ കോടതിക്ക് സ്വീകാര്യമായ തെളിവില്ലെന്ന് കരുതി യാഥാർത്ഥ്യത്തെ നിഷേധിക്കുവാൻ സാധിക്കുകയില്ല. യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി തന്നെ നിലനിൽക്കുന്നു. നാർക്കോട്ടിക് ജിഹാദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്ന് നൽകി മതം മാറ്റുന്നുവെന്നല്ല, മറിച്ച് മുസ്ലിമുകളല്ലാത്തവരുടെ പണം മയക്കുമരുന്ന് നൽകി കൈവശപ്പെടുത്തുകയും മുസ്ലിമുകളല്ലാത്തവരെ മയക്കുമരുന്നിന് അടിമപ്പെടുത്തി നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ഭീകരതയെയാണ് നാർക്കോട്ടിക് ജിഹാദ് എന്നതുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ വിവക്ഷിക്കുന്നത്. സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിലെ ഔദ്യോഗിക ചാനലുകൾ പോലും രണ്ടായിരത്തി അഞ്ച് മുതൽ ഉപയോഗിക്കുന്ന പദമാണ് നാർക്കോട്ടിക് ജിഹാദ്. ഇത് ആഗോള വ്യാപകമായി മനുഷ്യരാശി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊടും വിപത്താണ്, ഭീകരതയാണ്. ആയുധം കൊണ്ട് കാഫിറുകളെ അഥവാ മുസ്ലിമുകളല്ലാത്തവരെ നശിപ്പിക്കുവാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും ആധുനിക ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ പുരാതന കാലത്തെ ജിഹാദുകളോട് സമാനമായ ഒരു ഭീകരതയാണിത്. ഇതിന് തെളിവന്വേഷിക്കുന്നവർക്ക് നൽകാവുന്ന ഏറ്റവും നല്ല തെളിവ് ഐക്യരാഷ്ട്ര സംഘടനയ്ക്കടക്കം റിപ്പോർട്ടുകൾ നൽകുന്ന ഇഫസോസിന്റെ നാർക്കോട്ടിക് പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള രണ്ടായിരത്തി പതിനേഴിലെ റിപ്പോർട്ട് വായിച്ചതിന് ശേഷം ഈ അടുത്ത കാലത്ത് കേരളത്തിൽ പിടിക്കപ്പെട്ട ലഹരി വസ്തുക്കളുടെ കണക്കും അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ വിവരങ്ങളും അന്വേഷിച്ചാൽ മാത്രം മതിയാകും. തീർച്ചയായും എല്ലാ മതസ്ഥരും ലഹരി ഉണ്ടാക്കുന്നതിലും വിൽക്കുന്നതിലും ഉപയോഗിക്കുന്നതിലും പങ്കുപറ്റുന്നുണ്ട്. എങ്കിലും ഇസ്ലാമിന് ഹറാമായ ലഹരി വസ്തുക്കൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അഫ്ഗാനിസ്ഥാൻ മുതലായ തീവ്ര ഇസ്ലാമിക രാജ്യങ്ങളിലാണ് എന്നത് ഇപ്പറഞ്ഞ കാര്യത്തെ കൂടുതൽ സാധൂകരിക്കുന്നു. തീവ്ര സ്വഭാവമുള്ള ഇസ്ലാമിക സംഘടനകളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയും ചെയ്യുന്നു. മരം കാണുന്നവർ വനം കാണാതെ പോകുന്നതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. കേരളത്തിലെ മുസ്ലിം സമൂഹം ഈ വിപത്ത് മനസ്സിലാക്കി അവരുടെ ഇടയിലെ തീവ്രവാദികളെ തിരിച്ചറിഞ്ഞ് തള്ളിപ്പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളെ കേരളത്തിലുള്ളൂ. ഇത് ഉത്തരവാദിത്തപ്പെട്ട മതനേതാക്കളുടെ കടമയാണ്.
ഈ വലിയ വിപത്തിൽ അകപ്പെടാതിരിക്കാൻ തങ്ങളുടെ മക്കളെ പരിശീലിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കുവാനും എല്ലാ മതത്തിലെയും മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും അധ്യാപകർക്കും മത നേതാക്കൾക്കും ഉത്തരവാദിത്തമുണ്ട്. അനേകായിരങ്ങളാണ്, പ്രത്യേകിച്ചും യുവജനങ്ങളാണ് ഈ വിപത്തിൽ അകപ്പെട്ട് കേരളത്തിൽ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ലഹരി കച്ചവടത്തിലെ വിഹിതം പറ്റുന്നില്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് തലമുറകളെ നശിപ്പിക്കുന്ന ഈ വലിയ വിപത്തിനെ ചെറുക്കാം, ചെറുത്തു തോൽപ്പിക്കണം.